ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ. സ്നേഹമുള്ള സഹോദരങ്ങളെ, വെള്ളി ശനി ദിവസങ്ങളിൽ നമ്മുടെ ഖുലാസ അദ്കിയ ഈ രണ്ട് ദർസുകൾ ഉണ്ടായിരിക്കുന്നതല്ല എന്ന് നേരത്തെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ സാധിക്കുമെങ്കിൽ നമുക്ക് ഇൻഷാ അല്ലാഹ് നിസ്കാരത്തിലെ ദിക്റുകളുടെ അർത്ഥം പഠിക്കാം. പലരും വർഷങ്ങളായി നിസ്കരിക്കുന്നു, എന്നാൽ പല ദിക്റുകളുടെയും അർത്ഥം അറിയില്ല. എന്നു മാത്രമല്ല, ചിലർക്കൊക്കെ ആ ദിക്റുകൾ എങ്ങനെ ചെല്ലണം എന്നും അറിയുന്നില്ല. അതോടൊപ്പം ചില ദിക്റുകൾ തന്നെ പഠിക്കാത്തവരും ഉണ്ട്. ഇന്ന് വരെ കേൾക്കാത്ത ദിക്റുകൾ ഉണ്ട് നിസ്കാരത്തിൽ ചെല്ലേണ്ടതായിട്ട്. അതൊക്കെ ഒരു മുഅ്മിനായ മനുഷ്യൻ അർത്ഥം അറിഞ്ഞുകൊണ്ട് ചെയ്യുമ്പോൾ നിസ്കാരം തന്നെ അവനൊരു ആവേശമായി മാറും. അതിലേക്ക് എൻ്റെ ശ്രോതാക്കളെ ശ്രദ്ധ തിരിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടെ രണ്ട് ദിവസങ്ങളിലായി ഇൻഷാ അല്ലാഹ് ഈ ക്ലാസ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് എൻ്റെ ധാരണ. ഇന്ന് നമുക്ക് ഒന്നാമത്തെ ദിക്റിലേക്ക് പ്രവേശിക്കാം. നിസ്കാരം തുടങ്ങുന്നത് അല്ലാഹു അക്ബർ എന്ന തക്ബീറത്തുൽ ഇഹ്റാമോടുകൂടെയാണ്. അള്ളാഹു ഏറ്റവും വലിയവൻ, എല്ലാം അറിയുന്നവൻ, എല്ലാം കേൾക്കുന്നവൻ, എല്ലാം കാണുന്നവൻ, എല്ലാറ്റിൻ്റെയും സൃഷ്ടാവ്. അവനെ അതിജയിക്കാൻ ഒരാൾക്കും ഇവിടെ സാധ്യമല്ല. എല്ലാം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നവൻ അവനാണ്. ആറ്റം മുതൽ ഗാലക്സി വരെയുള്ള മുഴുവൻ സൃഷ്ടിജാലങ്ങളെയും സംവിധാനിച്ചവൻ, ഓരോ നിമിഷവും അവയ്ക്ക് വേണ്ടതൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നവൻ, എല്ലാം അള്ളാഹുവാണ്. ആ അള്ളാഹുവിൻ്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. അള്ളാഹുവാണ് ഏറ്റവും വലിയവൻ, അവനാണ് ഏറ്റവും വലിയ മഹാൻ. ഞാൻ ഒന്നിനും കൊള്ളാത്തവനാണ്. ഞാൻ അവൻ്റെ എളിമയുള്ള അടിമയാണ്. എൻ്റേത് മുഴുവനും അവൻ തന്നതാണ്. ഒരു സെക്കൻഡ് പോലും അവൻ്റെ കഴിവില്ലാതെ എനിക്കിവിടെ ജീവിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് എൻ്റെ അടിമത്വം ഞാൻ സമ്പൂർണ്ണമായി അവൻ്റെ മുന്നിൽ സമർപ്പിക്കുകയാണ്. എൻ്റെ കരങ്ങൾ ശൂന്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആംഗ്യം കാണിച്ചുകൊണ്ടുമാണ് നിസ്കാരത്തിലേക്ക് വിനയാന്വിതനായ ഒരടിമ കടന്നു ചെല്ലേണ്ടത്. അച്ചടക്കത്തോടെ, അദബോടെ, ബഹുമാനത്തോടെ, ആദരവോടെ ആയിരിക്കണം അള്ളാഹു അക്ബർ എന്ന വാക്ക് നാം പറയേണ്ടത്. അള്ളാഹു അക്ബർ എന്ന് പറയുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരേ ശബ്ദം പുറത്തേക്ക് വരുന്ന മൂന്ന് അക്ഷരങ്ങൾ അറബിയിലുണ്ട്. സ്വാദിൻ്റെ മേലെ പുള്ളിയിട്ട ലാദ്, ത്വാഇൻ്റെ മേലെ പുള്ളിയിട്ട ലാ, ലാമിനെ തഫ്ഹീമാക്കുമ്പോൾ വരുന്ന അള്ളാഹു എന്ന ശബ്ദം.
ഈ മൂന്ന് ശബ്ദങ്ങളും കേൾക്കുമ്പോൾ ഒരുപോലെയാണെങ്കിലും മൂന്നിൻ്റെയും മഖ്റജ് പുറപ്പെടുന്ന സ്ഥലം വ്യത്യസ്തമാണ്. അതങ്ങനെ തന്നെ പറയാതിരിക്കുമ്പോൾ നിസ്കാരം ബാത്തിലാവാൻ ഇടവരും. ചിലപ്പോഴൊക്കെ കുഫ്രിയത്തിലേക്ക് തന്നെ മനുഷ്യനെ തള്ളിവിടും. അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ സത്യത്തിൽ ലാമാണത്. അൽ ഇലാഹു എന്നതാണ് അള്ളാഹുവിൻ്റെ പ്രാഗരൂപം. ഇലാഹുൻ എന്ന് പറഞ്ഞാൽ ആരാധിക്കപ്പെടുന്നവൻ, അൽ ഇലാഹു ആ ആരാധിക്കപ്പെടുന്ന, ശരിയായി ആരാധിക്കപ്പെടുന്നവൻ എന്നർത്ഥം. ഇലാഹുൻ എന്നതിലെ ഹംസ കട്ട് ചെയ്യുമ്പോൾ അൽ ലാഹു എന്നാകും. ലാമിനെ ലാമിലേക്ക് ഇദ്ഗാം ചെയ്യുമ്പോൾ അല്ലാഹു എന്നാകും. അതിനെ തഫ്ഹീം ചെയ്യുമ്പോൾ അള്ളാഹു എന്നാകുന്നു. അപ്പോൾ അള്ളാഹു എന്ന് പറയുമ്പോൾ അല്ലാഹു എന്ന് ഉച്ചരിക്കുന്ന സമയത്ത് നാവ് എവിടെ സ്പർശിക്കുന്നു അതേ പൊസിഷൻ തന്നെയാണ് ഉച്ചരിക്കേണ്ടതും സ്പർശിക്കേണ്ടതും. അല്ല, ഇല്ല, അല്ലാഹു, ബിസ്മില്ലാഹി എന്നൊക്കെ പറയുമ്പോഴേ നമ്മുടെ നാവ് പല്ലിൽ സ്പർശിക്കാറില്ലല്ലോ. പല്ലിൻ്റെ മുൻപല്ലിൻ്റെ തൊട്ടു മുകളിലുള്ള ഊനിലാണ് നമ്മുടെ നാവ് സ്പർശിക്കുന്നത് അല്ലാഹു എന്ന് പറയുമ്പോൾ. അതേ സ്ഥാനത്തു നിന്ന് തന്നെ അള്ളാഹു ഉച്ചരിക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഒരു കണ്ണാടിക്ക് മുന്നിൽ പോയിട്ട് അള്ളാഹു പറഞ്ഞു ശീലിക്കണം. നാവിൽ നിങ്ങളെ പല്ല് സ്പർശിക്കുന്നുവെങ്കിൽ നിങ്ങളെ അള്ളാഹു ശരിയായിട്ടില്ല. അത് ത്വാഇൻ്റെ മേലെ പൊള്ളിയിട്ടാൽ അള്ളാഹു എന്നായി മറയും. അള്ളാഹു ശരിയാകാതിരുന്നാൽ തക്ബീറത്തുൽ ഇഹ്റാം ശരിയല്ല. തദ്വാര നിസ്കാരത്തിൻ്റെ ഫർള് ബാത്തിലാവുക വഴി നിസ്കാരം തന്നെ സാധുവാകാതെ വരുന്നു. ഈ നിസ്കാരം നമുക്കെങ്ങനെ ഉപകാരപ്പെടും? ആ നിസ്കാരത്തിന് വിശുദ്ധ ഇസ്ലാം പരിചയപ്പെടുത്തിയ ഫലങ്ങൾ നമുക്കെങ്ങനെ കരസ്ഥപ്പെടുത്താൻ സാധിക്കും? അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, മേലിൽ അള്ളാഹു പറഞ്ഞു തന്നെ പഠിക്കേണ്ടതാണ്. അള്ളാഹു അക്ബർ ലാമിൻ്റെ പൊസിഷനിൽ നിന്ന് തഫ്ഹീം ചെയ്തുകൊണ്ട് അള്ളാഹു അക്ബർ എന്ന് തന്നെ പറയണം. ആ എന്നുച്ചരിക്കുന്ന സമയത്ത് ഒരു ഒയന്ന ആ പോരാ, മലയാളത്തിലെ ആ മതിയാവുകയില്ല. തൊണ്ടയുടെ താഴ്ഭാഗമാണ് ഹംസയുടെ സ്ഥാനം. അപ്പോൾ അവിടുന്ന് തന്നെ ആ ഉച്ചരിക്കണം, അള്ളാഹു അക്ബർ. മലയാളത്തിലെ ആ എന്നത് അവിടുന്ന് ആയിക്കോണമെന്നില്ലല്ലോ. അപ്പോൾ അറബിയിലെ ആ വരേണ്ടത് തൊണ്ടയുടെ താഴ്ഭാഗത്തു നിന്നാണ്. അപ്പോൾ അവിടുന്ന് തന്നെ ആ അക്ബർ, അള്ളാഹു അക്ബർ എന്നുച്ചരിച്ചുകൊണ്ട് തെറ്റ് തിരുത്തി നല്ല നിലയിൽ നിസ്കരിക്കാൻ ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.